പരസ്യ പ്രതികരണത്തിന് വിലക്കുമായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ. പരസ്യ പ്രതികരണം പാടില്ലെന്ന് വകുപ്പ് മേധാവികളുടെ യോഗത്തിൽ മുന്നറിയിപ്പ് നൽകി. ഡോക്ടർ ഹാരിസിന്റെയും ഡോക്ടർ മോഹൻദാസിന്റെയും പ്രതികരണങ്ങൾ കണക്കിലെടുത്താണ് നടപടി. കേസോട്ടോയെ വിമർശിച്ച് സാമൂഹ്യ മാധ്യമത്തിൽ ഡോക്ടർ മോഹൻദാസ് കഴിഞ്ഞ ദിവസം കുറിപ്പ് പങ്കുവച്ചിരുന്നു.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെയും നെഫ്രോളജി വിഭാഗം മേധാവി ഡോക്ടർ മോഹൻദാസിന്റെയും പ്രതികരണങ്ങൾക്ക് പിന്നാലെയാണ് പരസ്യ പ്രതികരണങ്ങൾ വിലക്കിക്കൊണ്ട് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വകുപ്പ് മേധാവികളുടെ യോഗത്തിലാണ് പരസ്യ പ്രതികരണം വിലക്കിക്കൊണ്ടുള്ള കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്തെങ്കിലും തരത്തിലുള്ള പരാതി ഉണ്ടെങ്കിൽ മേലധികാരികളെ അറിയിക്കണം. പരസ്യ പ്രതികരണം നടത്തിയാൽ നടപടിയുണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് സാമൂഹ്യ മാധ്യമത്തിലൂടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് നെഫ്രോളജി വിഭാഗം മേധാവി ഡോക്ടർ മോഹൻദാസ് തുറന്നുപറച്ചിൽ നടത്തിയത്. സർക്കാരിന്റെ മരണാനന്തര അവയവദാന ഏജൻസിയായ കേസോട്ടോ പൂർണ്ണ പരാജയമാണ് എന്നായിരുന്നു ഡോക്ടറുടെ പരാമർശം. ഇതിന് പിന്നാലെ ഡോക്ടർ മോഹൻദാസിന് പരസ്യ പ്രതികരണത്തിൽ വിശദീകരണം തേടി മെമ്മോ നൽകിയിരുന്നു. തുടർന്ന് ക്ഷമാപണം നടത്തുകയും പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തു. കൂടാതെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രതികരണം നടത്തില്ലെന്ന് ഉറപ്പും നൽകിയിരുന്നു. Amrita News, Thiruvananthapuram.